പദ്ധതിയല്ല അവ പേര് മാറ്റിക്കൊണ്ട് പലപ്പോഴും ഞങ്ങൾ തരുന്ന, കേന്ദ്രം തരുന്ന കാശ് ഇവിടെ വിനിയോഗിക്കുമ്പോൾ പിണറായി വിജയന്റെ തറവാട്ട് സ്വത്തെന്നുള്ള രീതിയിൽ ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഞങ്ങളാണ് കാശ് കൊടുക്കുന്നത് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് മുന്നോട്ട് പോയപ്പോൾ, നിങ്ങൾ അറിയുക, കേന്ദ്രം നൽകുന്ന ഫണ്ടുകളൊക്കെ തന്നെ വിനിയോഗിക്കാതെ, അത് ഉപയോഗിക്കാതെ, ഉപയോഗിച്ചതിന്റെ കണക്ക് കൊടുക്കാതെ, അക്കൗണ്ട്സ് കൊടുക്കാതെ, ഓഡിറ്റ് ചെയ്യാതെ മുന്നോട്ട് പോയപ്പോൾ കേന്ദ്രത്തിന്റെ പദ്ധതികൾ പോലും ഇവിടെ നടപ്പാക്കാൻ സാധിക്കാത്ത സാഹചര്യമുണ്ട്. സമീപകാലത്താണ് നമ്മുടെ മന്ത്രി പറഞ്ഞത് കേന്ദ്രമാണ് കാശ് തരുന്നത്. കാശ് തരുമ്പോൾ ആ കാശ് ആര് തരുന്നത് എന്ന് പറയാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരനും ഇടതുപക്ഷക്കാരനും തയ്യാറാവില്ല. നേരെ മറിച്ച് കാശ് ലഭിക്കാത്തപ്പോൾ പറയും അത് കേന്ദ്രമാണ് തരേണ്ടത്. ഇവിടെ അരി ലഭിക്കാത്തപ്പോൾ പറയും അത് കേന്ദ്രമാണ് തരേണ്ടത്. ഇവിടെ പദ്ധതികൾ, ക്ഷേമ പെൻഷനുകൾ ലഭിക്കാത്തപ്പോൾ പറയും അത് കേന്ദ്രം തരാത്തത് കൊണ്ടാണ് എന്ന് പറയും. നേരെ മറിച്ച് ഈ പദ്ധതികൾക്ക് കാശ് ലഭിച്ചാൽ അതൊക്കെ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേട്ടമായി ഈ നാട്ടിലെ ജനങ്ങളോട് പറഞ്ഞു നടക്കുന്ന ഒരു സാഹചര്യം ഈ നാട്ടിലുണ്ട്. അതിനെ നോക്കിക്കാണാൻ നമുക്ക് സാധിക്കണം. നിങ്ങൾക്കറിയാം, ഈ പ്രദേശത്ത് നിരവധിയായ പ്രശ്നങ്ങളെ കുറിച്ച് ഞാനിവിടെ സംസാരിക്കുകയുണ്ടായി, ഞാനിവിടെ മനസ്സിലാക്കുകയുണ്ടായി. കോടിയേരി എന്ന് പറയുന്ന ഒരു പ്രദേശമുണ്ട്. കോടിയേരി ബാലകൃഷ്ണന്റെ സ്വന്തം നാട്, ഷംസീറിന്റെ നാട്, തല എം എൽ എയുടെ നാട്, ഒരുപാട് രാഷ്ട്രീയ നേതാക്കന്മാരുടെ നാട്. ആ നാട്ടിൽ ജൽ മിഷൻ പദ്ധതിയുടെ പദ്ധതി എന്തുകൊണ്ട് നടപ്പാക്കിയില്ല എന്ന് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ ഇവിടെ പറയാൻ ബാധ്യസ്ഥരാണ്. നിങ്ങൾക്കറിയാം, കേന്ദ്രം നൽകുന്ന ജലമിഷൻ പദ്ധതിയിൽ പെടുത്താതെ അവിടെ നിന്ന് നാട്ടുകാരുടെ കാശ് പിരിച്ചുകൊണ്ട് അവരുടെ സ്വകാര്യ ഏജൻസികളെ കൊണ്ട് പദ്ധതി നടപ്പാക്കി അതിൽ നിന്നും വെട്ടി തീവട്ടിക്കൊള്ള നടത്താൻ ഈ പ്രദേശത്തെ ഭരണകൂടം തയ്യാറാകുമ്പോഴേ അതൊക്കെ നോക്കിക്കാണുവാനും അതിനൊക്കെ തടയിടുവാനും നമുക്കിവിടെ സാധിക്കണം എന്ന് മാത്രമാണ് സൂചിപ്പിക്കുന്നത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. തലശ്ശേരിയുമായി നിരന്തരമായി ഒരുപാട് വർഷത്തെ ബന്ധമുള്ള ഒരാളാണ്. തലശ്ശേരിയുടെ സ്പന്ദനം അറിയുന്ന ഒരാളാണ്. ഞാൻ എന്റെ വിദ്യാർത്ഥി കാലഘട്ടത്തിൽ മുതൽ പ്രവർത്തിക്കുകയും പരിചയമുള്ള ഒരു പ്രദേശം എന്ന നിലയിൽ ഏറെ അവികസിതമായി കിടക്കുന്ന, വളർച്ച മുരടിച്ച് കിടക്കുന്ന ഒരു പ്രദേശത്തെ നല്ലവരായ ജനങ്ങൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ ഭരണകൂടത്തിനെതിരെ, ഈ ഭരണകൂടം എന്ന് പറയാൻ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൊടും ക്രൂരത അനുഭവിക്കുന്ന ഒരു